ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വേദാനുദ്ധരതേ ജഗന്നിവഹിതേ ഭൂഗോളമുദ്ധിഭൃതേ ദൈത്യം ധാരയതേ ബലിം ചലയതേ ക്ഷത്രക്ഷയം കുർവതേ പൗലസ്ത്യം ജയതേ ഹലം കലയതേ കാരുണ്യമാതന്വതേ മ്ലേച്ഛാന്മൂർച്ഛയതേ ദശാകൃതി കൃതേ. കൃഷ്ണായ തുഭ്യം നമ. കൃഷ്ണായ തുഭ്യം നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുഭ്യോ നമഃ. സുപ്രഭാതം. ഈ ഗ്രൂപ്പിൽ ഈ രാമായണ പ്രഭാഷണ പരമ്പര സശ്രദ്ധം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ രാമഭക്തർക്കും എൻ്റെ ശതകോടി നമസ്കാരങ്ങൾ. ഭഗവാൻ സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ജാമ്പുവൻ ഹനുമത് സമേതനായിരിക്കുന്ന ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹ ആശീസ്സുകൾ എല്ലാ ഭക്തർക്കും അവരുടെ കുടുംബത്തിനും അതേമാതിരി തന്നെ ഈ ലോകത്തിലുള്ള സമസ്ത ജീവജാലങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ രാമായണ പ്രഭാഷണ പരമ്പര ആരംഭിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയ ഭാഗം ഏതാണ്ട് കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ അവസാനം സുന്ദരകാണ്ഡം തുടങ്ങുന്നതായിട്ടുള്ള ഭാഗത്താണ് ഇന്നലെ നമ്മൾ അവിടെ നിർത്തിയത്. അതായത് സുഗ്രീവൻ്റെ ആജ്ഞകൾ അനുസരിച്ച് എട്ട് ദിശകളെയും നോക്കിക്കൊണ്ട് ആ കോടികൾ കോടികളുള്ള ആ വാനര സൈന്യം പല പല ദിശകളിലേക്കും സീതാന്വേഷണത്തിനായി പോവുകയാണ്.
വളരെ മനോഹരമായിട്ടാണ് ആ സീതാന്വേഷണ ഭാഗങ്ങളൊക്കെ വാൽമീകി ചിത്രീകരിച്ചിരിക്കുന്നത്. ആ സീതയെ പല പല ഭാഗത്തും മരത്തിൻ്റെ മുകളിൽ തപ്പുന്നതെല്ലാം വാനരന്മാരാണ്. അപ്പോൾ അവരുടെ സ്വഭാവങ്ങളനുസരിച്ചിട്ടുള്ള ചില ചില കാര്യങ്ങളെയെല്ലാം അവിടെ കാണിച്ചു തന്നു. അതായത് ആ മരത്തിൻ്റെ മുകളിൽ ഏതെങ്കിലും ഗുഹകളോ പൊത്തുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ചെറിയ പൊത്തിനകത്തൊക്കെ അങ്ങനെയൊക്കെ വാനരന്മാർ സീതയെ തപ്പി നടന്നു എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ മലയാളത്തിൽ പറയാറില്ലേ, എന്താ കുന്തം പോയാൽ കുടത്തിലും തപ്പുക എന്ന്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ഥലത്തും തപ്പി നടക്കുക അത്രയേ ഉള്ളൂ. ഏതായാലും ആ സീതാന്വേഷണത്തിനായിട്ട് പോയിട്ടുള്ള വിവിധ ഗ്രൂപ്പുകൾ വിവിധ ഭാഗങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ടുള്ളത്, മഹത്വമേറിയതായിരുന്നു തെക്ക് ദിശയെ നോക്കിപ്പോയ ശ്രീ ആഞ്ജനേയ സ്വാമിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു വിഭാഗം. വയസ്സിൽ മുതിർന്നതായിട്ടുള്ള ജാമ്പവാൻ, അതിബുദ്ധിമാനും അതിശക്തിമാനുമായിട്ടുള്ള ഹനുമാൻ, ബാലിയുടെ മകനായിട്ടുള്ള അംഗദൻ, അതേമാതിരി തന്നെ നളൻ, അങ്ങനെ പല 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 ആ വാനര സൈന്യത്തിൽ തന്നെയുള്ള ശ്രേഷ്ഠരായിട്ടുള്ള പല വാനരന്മാരും. വാസ്തവത്തിൽ ഇവരാരാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം ദേവാംശങ്ങളാണ്. ബ്രഹ്മാവിൻ്റെ അംശത്തിലാണ് ജാമ്പവാൻ, വായുപുത്രനാണ് ശ്രീ ഹനുമാൻ. അപ്പോൾ ഇവരെല്ലാം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം തന്നെ ദേവാംശങ്ങളാണ്. അപ്പം ഇവരാണ് തെക്ക് ദിശയിലേക്ക് പോകുന്നത്. ആ യാത്രാ സീതാന്വേഷണത്തിൻ്റെ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആഞ്ജനേയസ്വാമിയും ആ വിഭാഗത്തിലുള്ള എല്ലാവരും കൂടി വന്ന് ശ്രീരാമസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മേടിക്കുകയാണ്. ഇതാ അവിടെ രാമായണത്തിലൂടെ കാണിച്ചു തരുന്നു, നമുക്ക് എന്തൊക്കെ ശക്തിയും കഴിവുകളും ബുദ്ധിയും ബലവും എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ കാര്യത്തിൽ വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹം കൂടിയേ കഴിയൂ, ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ കഴിയൂ. ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കറിയാവുന്നതാണ്.
പല പല കാര്യങ്ങളും നമ്മളെക്കൊണ്ട് എളുപ്പം സാധിക്കുന്നത് എത്ര കഷ്ടപ്പെട്ടാലും സാധിക്കാതെ കണ്ടു പോകുന്നു. അതേമാതിരി തന്നെ വളരെ ദുർഘടമാണ്, വളരെ കഷ്ടമാണ് നടത്താൻ എന്ന് വിചാരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ പതിന്മടങ്ങ് നന്നായി ഗംഭീരമായിട്ട് നടക്കണു. അപ്പം അതെങ്ങനെയാ ഇതെല്ലാം എന്ന് തോന്നിയ എന്ന് വിചാരിച്ചാൽ ആ ഭഗവാന്റെ അനുഗ്രഹം, ആ അനുഗ്രഹമുള്ളപ്പോൾ, അതായത് ആ കാലം അനുഗ്രഹമായിരിക്കുന്ന സമയത്ത് കാലസ്വരൂപനായിരിക്കുന്ന ഭഗവാനും പുരുഷസ്വരൂപനായി അന്തര്യാമിയായിരിക്കുന്ന പരമാത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാനും എപ്പോഴാണോ അകത്തിരുന്നു കൊണ്ടും പുറത്തിരുന്നു കൊണ്ടും അനുഗ്രഹിക്കുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികൾ, കർമ്മങ്ങൾ, വൃത്തികൾ എല്ലാം പൂർണ്ണതയിലേക്ക് എത്തുന്നുള്ളൂ, ശുഭമായിട്ട് മംഗളമായിട്ട് പരിസമാപിക്കുന്നുള്ളൂ. ഈശ്വര അന്വേഷണം നടത്തുന്ന ജീവാത്മാവിന് ഉള്ളിലിരുന്നു കൊണ്ട് ആ പരമാത്മാവിൻ്റെ അനുഗ്രഹവും ലൗകികമായിട്ടുള്ള പ്രകൃതിയുടെ അന്വേഷണത്തിന് പ്രകൃതിയെ അന്വേഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലൗകിക വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നതായിട്ടുള്ള ഈ ജീവാത്മാവിന് പുറത്ത് പ്രകൃതി അഥവാ കാലസ്വരൂപനായിട്ടുള്ള ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാവണം. അപ്പോഴാണ് ആ ഉദ്യമങ്ങൾ പരിപൂർണമാകുന്നുള്ളൂ. ബുദ്ധിമതാം വരിഷ്ഠം ആഞ്ജനേയസ്വാമി അദ്ദേഹത്തിന് ഭക്തനായിട്ടുള്ള അദ്ദേഹത്തിനറിയാം തൻ്റെ കഴിവുകളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഉദ്യമത്തിൽ തനിക്ക് വിജയം നേടുവാൻ കഴിയൂ എന്ന പരിപൂർണ ബോധമുള്ള ഹനുമാൻ സ്വാമി, ആഞ്ജനേയ സ്വാമി അതാ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വന്ന് നമസ്കരിച്ചു. ആഞ്ജനേയ സ്വാമിയുടെ കയ്യിലാണ് ശ്രീരാമസ്വാമിയ അടയാള മോതിരം അങ്കുലീയം കൊടുത്ത് പോയി വരൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായിട്ട് കോടിക്കണക്കിനുള്ള വാനരന്മാർ ഉണ്ടായിരുന്നു എങ്കിലും അതിൽ ആഞ്ജനേയ സ്വാമിക്കാണ് ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം അവിടെ കിട്ടിയത് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം.
എപ്പോഴാണോ ഒരു ജീവാത്മാവ് പരമാത്മാവിനെ ആശ്രയിച്ചുകൊണ്ട് ഇരിക്കുന്നത്, എപ്പോഴാണോ ഒരു ജീവാത്മാവ് പരമാത്മാവിലേക്ക് എത്താൻ തൻ്റെ മനസ്സുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അതിനായി ചിന്തിച്ചുകൊണ്ട് മറ്റുള്ള ലൗകികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിൽ നിന്നും വ്യാപാരങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ച് അതിനെ പരിപൂർണമായിക്കൊണ്ട് ആ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്തണം, ഭഗവാനെ ദർശിക്കണം, ഭഗവാന്റെ ആശ്രയത്തിലെത്തണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുന്നത്, അപ്പോൾ ആ ഭഗവാന് അതിൻ്റെ അറിവ് കിട്ടുന്നുണ്ട്. ആത്മസ്വരൂപിയായിരിക്കുന്ന ഭഗവാൻ അതറിയും. ആ ഒരു നിലയിൽ നമ്മുടെ മനസ്സെത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാറ്റിനെയും ത്യജിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്തണം എന്നുള്ള ആ ജീവാത്മാവിൻ്റെ വിളിയെ ഭഗവാൻ ശ്രവിക്കുന്നുണ്ട്. അങ്ങനെ ശ്രവിക്കുന്ന സമയത്ത് ആ ജീവാത്മാവിനെ തന്നിലേക്ക് കൂട്ടിവരാനായിക്കൊണ്ട് അതിന് അനുയോജ്യനായ യോഗ്യനായ എല്ലാ ഗുണങ്ങളും തികഞ്ഞിട്ടുള്ളതായ എല്ലാ കഴിവുകളും തികഞ്ഞിട്ടുള്ളതായ ഗുരുവിനെ ഭഗവാൻ തന്നെ സ്വയം നമ്മുടെ അടുത്തേക്ക് അയക്കും. ഇവിടെ ഞാൻ പറഞ്ഞു, ഹനുമാൻ സ്വാമിയെ, ആഞ്ജനേയ സ്വാമിയെ ഒരു ഗുരുവായിട്ടായിരിക്കണം നമ്മൾ കാണേണ്ടത് എന്ന്. അല്ലെങ്കിൽ ആ ഗുരുവിൻ്റെ ഭാവമാണ് ആഞ്ജനേയ സ്വാമിക്ക് എന്നുള്ളത്. ആഞ്ജനേയ സ്വാമിയെ മാത്രമല്ല, മനുഷ്യാവതാരം ആയിട്ടെടുത്തിട്ടുള്ള ഭഗവാന്റെ അവതാരങ്ങളെയെല്ലാം തന്നെ, അത് പരശുരാമാവതാരമായാലും ശരി, ശ്രീരാമാവതാരമായാലും ശരി, ബലരാമാവതാരമായാലും ശരി, ശ്രീകൃഷ്ണാവതാരമായാലും ശരി, വാമനാവതാരമായാലും ശരി, ഈ അവതാരങ്ങളെ എല്ലാം തന്നെ നമ്മൾ ഒരു ഗുരുവായിട്ടായിരിക്കണം കാണേണ്ടത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ ഓരോരോ അവതാരങ്ങളെയും അവതരിപ്പിക്കുന്നതിന് മുമ്പ് ബ്രഹ്മാദി ദേവന്മാരെല്ലാവരും വന്ന് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. അതുമാതിരി തന്നെ ഭഗവാന്റെ അവതാരങ്ങൾ എടുത്ത സമയത്തും ബ്രഹ്മാദി ദേവന്മാരും ഋഷിമുനികളും ഭഗവാനെ സ്തുതിക്കുന്ന ആ സ്തുതികളെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവതാരത്തിന് മുമ്പും അവതാരത്തിന് ശേഷവും ആ സ്തുതികളെ, എല്ലാ അവതാരത്തിനും ആ സ്തുതികളുണ്ട്. ആ സ്തുതികളെ നമ്മൾ വിശദമായിട്ട് വിശകലനം ചെയ്യുകയാണെങ്കിൽ, ആ സ്തുതികളുടെ അർത്ഥത്തിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവാം, അവിടെയെല്ലാം ഭഗവാനെ ഒരു ഗുരുവായിക്കൊണ്ട്, ആത്മഗുരുവായിക്കൊണ്ട്, യജ്ഞഗുരുവായിക്കൊണ്ട് അങ്ങനെയാണ് ഭഗവാനെ അവതരിപ്പിച്ചിരിക്കുന്നത്, ഒരു ഗുരുവായിക്കൊണ്ട്.
ഭാഗവതത്തിൽ തന്നെ ശ്രീരാമാവതാരത്തിനെ പറ്റി പറയുന്ന സമയത്ത് അവിടെ പറയുന്നുണ്ട് ശ്രീശുകബ്രഹ്മർഷി, മർത്യാവതാര സ്വിഹ മർത്യ ശിക്ഷണം, മർത്യാവതാര സ്വിഹ മർത്യ ശിക്ഷണം എന്നവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ ഭഗവാന്റെ ഈ മർത്യാവതാരങ്ങൾ മനുഷ്യനായിട്ട് അവതരിച്ചിരിക്കുന്നതൊക്കെ എന്തിനാണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഭൗതികതലത്തിൽ ലൗകിക തലത്തിൽ എടുക്കുമ്പോൾ ഒരു അസുരൻ്റെ നിഗ്രഹത്തിനോ അല്ലെങ്കിൽ ഒരു ദേവന്മാരുടെയോ അല്ലെങ്കിൽ പല ഭക്തന്മാരുടെയോ അഭീഷ്ടങ്ങളെയെല്ലാം സാക്ഷാത്കരിക്കാനോ ഭക്താനുഗ്രഹത്തിനായിട്ടോ എല്ലാം ഭഗവാൻ അവതരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വാസ്തവത്തിൽ ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച് ഇതിനെ നിലനിർത്തിക്കൊണ്ട് ഇനി ആ മഹാപ്രളയ സമയത്ത് തൻ്റെ കുക്ഷിയിലേക്ക് തന്നെ ഈ വിശ്വത്തിനെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ ഒതുക്കി നിർത്തുന്നതായിട്ടുള്ള ആ ഭഗവാൻ ഇതെല്ലാം തന്നെ ചെയ്യുന്നത് വെറും സങ്കല്പം മാത്രം കൊണ്ടാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഗൃഹം കെട്ടുകയാണെങ്കിൽ, ഒരു വീട് കെട്ടുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ പ്രാരാബ്ധങ്ങളുണ്ട്, എന്തൊക്കെ കഷ്ടങ്ങളുണ്ട് ഇല്ലേ? 108 തമിഴിൽ പറയും, വീട്ട കെട്ടിപ്പാര് പൊണ്ണ കെട്ടിപ്പാര് അപ്പടിന്ന്. അതായത് ഒരു വീട്, ഒരു ഗൃഹം പണിത് നോക്കുക, അല്ലെങ്കിൽ ഒരു തൻ്റെ ഒരു പുത്രിയുടെ കല്യാണം കഴിച്ച് നോക്കുക, അപ്പോളേ അതിൻ്റെ കഷ്ടങ്ങൾ, അതിൻ്റെ പിന്നിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന ശ്രമങ്ങളെപ്പറ്റി നമുക്കറിയാൻ കഴിയുള്ളൂ. വെറും ചെറിയ ഒരു 2 റൂം അല്ലെങ്കിൽ 3 റൂം കിച്ചണുള്ള ഒരു ഗൃഹം കിട്ടാൻ തന്നെ നമുക്ക് ഇത്രയും കഷ്ടതകൾ. അപ്പോൾ ഈ വിശ്വം മുഴുവൻ ഈ വണ്ണം ചമച്ചിരിക്കുന്നതായിട്ടുള്ള ഭഗവാനെ അപ്പം അത്രയും കഷ്ടങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു ലീലയാണ്. വെറും സങ്കല്പം മാത്രം കൊണ്ട് ഭഗവാൻ ചെയ്യുന്നു ഇതെല്ലാം. അങ്ങനെ സങ്കല്പം മാത്രം കൊണ്ട് ഇതെല്ലാം ചെയ്യുന്ന ഭഗവാന് വാസ്തവത്തിൽ ഒരു രൂപമെടുത്തുകൊണ്ട് ഈ പൃഥ്വിയിൽ അവതരിച്ചുകൊണ്ട് ഈ ദുഷ്ടനിഗ്രഹങ്ങൾ ചെയ്യണം അങ്ങനെയൊന്നുമില്ല. സങ്കല്പത്തിൽ കൂടെയും ചെയ്യാൻ കഴിയും. പക്ഷേ പിന്നെന്തിനാ ഇങ്ങനത്തെ അവതാരങ്ങളാ എന്ന് ചോദിച്ചാൽ, നോക്കൂ, ഈ അവതാരങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് രാമായണം, മഹാഭാരതം, നാരായണീയം, ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, എത്ര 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 ശാസ്ത്രങ്ങളെ, എത്ര എത്ര പുരാണങ്ങളെ, വ്യാസൻ എഴുതിയിട്ടുള്ള 18 പുരാണങ്ങൾ, മഹാഭാരതം എന്ന ഇതിഹാസം, വാൽമീകി രചിച്ചിട്ടുള്ള ഇതിഹാസം, ഇനി ഈ പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ആസ്പദമാക്കിക്കൊണ്ട് ശങ്കരാചാര്യര് മുതലായിട്ടുള്ള വലിയ വലിയ ആചാര്യന്മാരെ എഴുതിയിട്ടുള്ള ആയിരക്കണക്കിനുള്ള ശാസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, ഋഷികളാൽ എഴുതപ്പെട്ട പല പല ഉപനിഷത്തുകൾ, ഇതെല്ലാം നമുക്കിന്ന് ലഭ്യമായിട്ടുണ്ട് എങ്കിൽ അതിനെല്ലാം മൂലകാരണം ഭഗവാന്റെ ഈ അവതാരങ്ങൾ, ഈ ലീലകൾ, ഇതൊക്കെ തന്നെയാണ്. വെറും സങ്കല്പമാത്രത്തിൽ തന്നെ ഒരു ഹിരണ്യകശിപുവിനെ ഹിരണ്യാക്ഷനെ വധിച്ചു, ഇല്ല എന്നുണ്ടെങ്കിൽ രാവണാദികളെ വധിച്ചു, അസുരന്മാരെ വധിച്ചു എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കിന്ന് ആ ഭഗവാന്റെ ലീലകളെ ഒന്നും കേൾക്കാനോ പറയാനോ ആസ്വദിക്കാനോ അതിലൂടെ നമ്മുടെ ഭക്തിയെ വളർത്തി ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ചെന്നെത്താനോ നമുക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയില്ല. എല്ലാ അവതാരങ്ങളിലും ശ്രീധർമ്മശാസ്താവ് അയ്യപ്പസ്വാമിയായിട്ട് അവതരിച്ചു എന്ന് പറയുമ്പോൾ ആ അയ്യപ്പസ്വാമിയുടെ ലീലകൾ, ആ ലീലകളെ ശ്രവിക്കുക, ആ ഓരോരോ ലീലകളും നടന്നിട്ടുള്ള പല പല അമ്പലങ്ങളെ, കുളത്തൂർപ്പുഴ, അച്ചൻകോവിൽ, ആര്യങ്കാവ്, ഇങ്ങനെയുള്ള പല പല ഭഗവാന്റെ ലീലകൾ നടന്ന പല പല മലകൾ, പല പല അമ്പലങ്ങൾ, പല പല സ്ഥലങ്ങൾ, പന്തളം മുതലായിട്ടുള്ള സ്ഥലങ്ങൾ, പമ്പാനദി മുതലായിട്ടുള്ള പുണ്യനദികൾ, നീലിമല, കരിമല മുതലായിട്ടുള്ള മലകൾ, ഇങ്ങനത്തെ പുണ്യസ്ഥലങ്ങൾ, പുണ്യതീർത്ഥങ്ങൾ, പുണ്യക്ഷേത്രങ്ങൾ, ശബരിമല മുതലായിട്ടുള്ളത്, ഇതൊക്കെ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കാരണം ഭഗവാൻ ആ ലീലകളിലൂടെ അവതാരമെടുത്തത് തന്നെയാണ്.
എന്തായാലും ഇന്നത്തെ ആ പ്രഭാഷണ സമയങ്ങൾ നമുക്ക് ഇവിടെ നിർത്തേണ്ടതായിട്ടുള്ളത് കാരണം കൊണ്ട് നിർത്തിക്കൊണ്ട് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളെ നമുക്ക് നാളെ തുടരാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ആഞ്ജനേയ സ്വാമി കീ ജയ്.